ഈ ഒരു ചുരിദാർ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കസ്റ്റമറുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാറ് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ നിങ്ങൾ എത്രയാണ് ഷേപ്പ് ചെയ്താലൊക്കെ വാങ്ങിക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന റെഡ് ചുരിദാറാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു റെഡ് ചുരിദാറിനെ നമ്മൾ ഇനി കാണുന്ന ഈ ഒരു യെല്ലോ ചുരിദാറില്ലേ, ഈ ഒരു യെല്ലോ ചുരിദാറിൻ്റെ സൈസിലേക്കാണ് മാറ്റിയെടുക്കേണ്ടത്. ഈ യെല്ലോ ചുരിദാർ വളരെ മെലിഞ്ഞൊരാളുടേതാട്ടോ. അപ്പോൾ ഈ ഒരു റെഡ് ചുരിദാറിനെ നമ്മൾ ഈ ഒരു മെലിഞ്ഞ ആൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ ആദ്യമൊക്കെ ചുരിദാർ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചുരിദാർ നമ്മൾ ഏതാണോ അളവ്, ആ അളവ് ചുരിദാർ നമ്മൾ തയ്ക്കേണ്ട ചുരിദാറിന് മുകളിൽ വെച്ചിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ്സ് അതിൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ അളവ് തന്നിട്ടുള്ള ചുരിദാറിൻ്റെ മെഷർമെൻറ്റ്സൊക്കെ എഴുതിയെടുത്തതിന് ശേഷം നമ്മൾ തയ്ക്കാനുള്ള ചുരിദാറിൽ അത് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് ഏതൊക്കെ ഭാഗങ്ങളാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ഞാൻ ആ തയ്ക്കാനുള്ള ചുരിദാറിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ അഴിച്ചെടുത്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കുട്ടിയുടെ അമ്മയുടെ ചുരിദാറാണ്. അപ്പോൾ ആ അമ്മയുടെ ചുരിദാർ കുട്ടിയുടെ അളവിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ അമ്മ കുറച്ച് തടിയുള്ള ഒരാളാണ്, കുട്ടി വളരെ മെലിഞ്ഞിട്ടാണ്. അപ്പോൾ തടിയുള്ള ഒരാളുടെ ചുരിദാർ മെലിഞ്ഞൊരു ചുരിദാറാക്കി മാറ്റേണ്ട. അപ്പോൾ കുറച്ചൊക്കെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഭാഗങ്ങളും ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് അയൺ ചെയ്തെടുത്തത്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സിലേക്ക് കടക്കാം. നമുക്കിതുപോലെ റെഡിമെയ്ഡ് ചുരിദാർ അല്ലെങ്കിൽ തയ്ച്ച ചുരിദാർ മറ്റൊരളവിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ട മെഷർമെൻറ്റ്സുകൾ ആദ്യം ഫുൾ ലെങ്ത് എടുക്കാം. ഫുൾ ലെങ്ത് എത്രയാണോ കിട്ടിയിരിക്കുന്നത് ആ കിട്ടിയതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് 40 ഇഞ്ചാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള നമ്മുടെ ഫുൾ ലെങ്ത് എങ്കിൽ അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് 42 ഇഞ്ച് ടോട്ടലായിട്ട് എടുക്കുക. ഇനി നമുക്ക് അടുത്ത മെഷർമെൻറ്റ്സ് നോക്കാം. അടുത്തത് ഞാൻ ഷോൾഡറാണ് ഞാൻ നോക്കുന്നത്. നെക്ക് വിഡ്ത്ത് നമ്മൾക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നെക്കിൻ്റെ വിഡ്ത്ത് നോക്കണില്ല. നെക്കിൻ്റെ ലെങ്ത്ത് വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഷോൾഡർ നമുക്ക് എത്രയാണ് കിട്ടിയത്? ഷോൾഡർ നമുക്കൊരു 3 ഇഞ്ചൊക്കെ ആയിരിക്കും കിട്ടുന്നുണ്ടായിരിക്കുക, 3ഓ 3.5 ഒക്കെ കിട്ടും. അതിൻ്റെ കൂടെ പ്ലസ് ഒരു അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 3-ൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 3.5 ഇഞ്ച് നമ്മൾ ടോട്ടൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തത് ആം ഹോളാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ സൈസിനേക്കാൾ കൂടുതലുള്ള അല്ലെങ്കിൽ നമ്മുടെ സൈസിനേക്കാൾ വലിയൊരു ടോപ്പ് നമ്മുടെ സൈസിലേക്ക് ആക്കിയെടുക്കണമെങ്കിലും ആം ഹോൾ ഏകദേശം നമുക്കൊരു 6 ഇഞ്ചോ അല്ലെങ്കിൽ ഒരു 7 ഇഞ്ച് അത്രയൊക്കെ തന്നെ നമുക്ക് വരുള്ളൂ. അപ്പോൾ ആം ഹോളിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ആം ഹോള് നമ്മൾ അതുപോലെ തന്നെ എത്രയാണോ കിട്ടിയത് 6 അല്ലെങ്കിൽ 7 അത്രയൊക്കെ കിട്ടുള്ളൂ. 7 ചിലപ്പോഴൊക്കെ ചില ആളുകൾക്ക് കിട്ടാം. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാറില്ല. ഇനി അടുത്തത് ചെസ്റ്റ് റൗണ്ടാണ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബ്രസ്റ്റ് സൈസിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാണോ കിട്ടുന്നത് അതാണ് നിങ്ങളുടെ ചെസ്റ്റ് റൗണ്ടായിട്ട് എഴുതേണ്ടത്. ചെസ്റ്റ് റൗണ്ടിൻ്റെ കൂടെയും 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ കൊടുക്കാറ്. ചിലപ്പോൾ ഈ 1.5 ഇഞ്ച് എന്നുള്ളത് 2 ഇഞ്ച് വരെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ 1.5 ഇഞ്ചാണ് ഞാൻ കൊടുക്കാറ്. ഇനി അടുത്തത് വേസ്റ്റ് ലെങ്ത് ആണ് നോക്കുന്നത്. ഏകദേശം ഒരു 14 ഇഞ്ചൊക്കെയാണ് വേസ്റ്റ് ലെങ്ത്ത്. 14, ചിലർ 12 13 എടുക്കുന്നവരുണ്ട്. 14 ഇഞ്ചിലാണ് നമ്മൾ വേസ്റ്റ് ലെങ്ത്ത് കൊടുക്കുന്നത്. ഈ വേസ്റ്റ് ലെങ്ത്തിൻ്റെ കൂടെയും നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. 14-ൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടിയും കൊടുത്തിട്ട് 14.5 എടുക്കുക. കാരണം ആ അര ഇഞ്ച് നമ്മൾ ഷോൾഡറിൽ മുകളിൽ പിടിക്കുമ്പോൾ ആ അര ഇഞ്ച് അവിടെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ 14.5 ഇഞ്ച്, 14 പ്ലസ് അര വേസ്റ്റ് ലെങ്ത്ത് അത്രയും എടുക്കുക. ഇനി അത് കഴിഞ്ഞാൽ ആ 14.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തത് നമ്മൾ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യണം. നമുക്ക് എത്രയാണോ നമ്മുടെ അളവിൽ എത്രയാണോ വേസ്റ്റ് റൗണ്ട് നമുക്ക് അവിടെ വരുന്നത് അതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ തയ്ക്കാനുള്ളതിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ ഞാൻ 1.5 ഇഞ്ച് തന്നെയാണ് ഞാൻ തയ്യൽ തുമ്പായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ സൈഡിലൊക്കെ 1.5 ഇഞ്ച് കൊടുക്കുക. 1.5, 2 കൊടുക്കുന്നവരും 2.5 കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അത് ചില കസ്റ്റമേഴ്സ് നമ്മളോട് പറയും കുറച്ചധികം തയ്യൽ തുമ്പ് ഇടണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വേസ്റ്റ് റൗണ്ടും കൂടെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അടുത്തതായിട്ട് മാർക്ക് ചെയ്യുന്നത് ഓപ്പൺ ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയാണോ നമ്മുടെ ചുരിദാറിൻ്റെ ഓപ്പൺ സ്റ്റാർട്ട് ചെയ്യണത് അപ്പോൾ അവിടേക്കുള്ള ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഓപ്പൺ ലെങ്ത്ത് എത്ര വരുന്നുണ്ട് അത്ര നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ഓപ്പൺ ലെങ്ത്ത് ഒരു 22 അല്ലെങ്കിൽ ഒരു 21 അത്രയൊക്കെയാണ് വരുന്നത് വെച്ചെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മൾ വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തില്ലേ, അതുപോലെ ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ആ പോയിന്റിൽ തന്നെ നമ്മൾ ഓപ്പൺ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെയും ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് ബോട്ടം മാർക്ക് ചെയ്യാണ്. നമുക്ക് എത്രയാണോ ലെങ്ത്തിൽ കിടക്കേണ്ടത് വെച്ചെങ്കിൽ അത്രയും ലെങ്ത്തിൽ നമ്മൾ ബോട്ടം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് തയ്ക്കാനുള്ള ടോപ്പിലേക്ക് നമ്മുടെ മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് അതിലേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ബാക്ക് സൈഡാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിൽ ഞാൻ ആം ഹോളൊക്കെ വരച്ചു, കൈക്കുഴി വരയ്ക്കുകയാണ്. ഇനി കൈക്കുഴിയിൽ നമുക്കൊരു ഇത്തിരി മാത്രം നമുക്ക് വെട്ടിയെടുക്കാനുള്ളൂ കേട്ടോ. നമുക്ക് ചെസ്റ്റ് റൗണ്ട് കുറച്ച് കൂടുതൽ കിട്ടിയാലും ആം ഹോൾ ആ ഒരു ഇത് കറക്റ്റായിട്ടാണ് നമുക്ക് ഒരു 6 ഇഞ്ച് നമ്മൾ താഴ്ത്തേണ്ടുള്ളൂ. ഇനി നമ്മൾ വേസ്റ്റ് ലെങ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് പറയാൻ ഇങ്ങോട്ട് കിട്ടുന്നില്ല. വേസ്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ അവിടെ നിന്ന് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാണ്. നമുക്ക് കിട്ടിയത് എത്രയാണോ അത് നമ്മൾ വേസ്റ്റ് റൗണ്ടായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓപ്പൺ ലെങ്ത്തും കൂടെ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നോക്കുകയാണ് അതേ പോയിൻ്റ് തന്നെയല്ലേ, കാരണം നമുക്കിനി വെട്ടിക്കളഞ്ഞാലൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ സാവധാനം ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇനി നമ്മൾ ഓപ്പൺ ലെങ്ത്ത് കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അതേ പോയിന്റിൽ തന്നെ നമ്മൾ ഓപ്പൺ റൗണ്ട് കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതേ ഓപ്പൺ റൗണ്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി ബോട്ടമാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ബോട്ടം കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതിന് മുന്നേ നമുക്കിതൊന്ന് ഷേപ്പാക്കാം. അപ്പോൾ ഫുൾ ലെങ്ത്ത് കൂടെ ഞാൻ നോക്കുകയാണ് കേട്ടോ, കറക്റ്റായിട്ട് ഇതന്നെയല്ലേ എന്നുള്ളത്. കാരണം ഇനി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇനിയൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ എനിക്കിതിൻ്റെ ഫുൾ ലെങ്ത്ത് ഇതേ ഇതിൽ തന്നെ കിട്ടുന്നത്. ഇനി നമ്മൾ ഷോൾഡറൊക്കെ അങ്ങ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ലെങ്ത്ത് കറക്റ്റാവും. അപ്പോൾ ഞാൻ ഫുൾ ലെങ്ത്ത് ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഇനി ബോട്ടമാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതും കൂടെ ഞാൻ മാർക്ക് ചെയ്ത്, നമ്മൾ അത്രയും താഴത്തായ കാരണം വീഡിയോയിൽ അത് പെട്ടില്ല. നമ്മൾ നേരത്തെ അളവ് കണ്ടില്ലേ, അളവ് എടുക്കുന്നത്. അതുപോലെ നമ്മൾ ഇതിൽ ആ ഒരു ബോട്ടത്തിൻ്റെ എത്ര ബോട്ടം റൗണ്ട് എത്ര വരുന്നുണ്ടോ അതുകൂടെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കിയിട്ട് വരയാം കേട്ടോ. അപ്പോൾ ഇനി ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്താൽ അതിലൂടെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് കൈക്കുഴിയൊക്കെ ഒരു ഇത്തിരി ഭാഗം മാത്രമേ വെട്ടി കൊടുക്കാനുള്ളൂ. അപ്പോൾ ഈ ഒരു വരയിലൂടെ തന്നെ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ നമ്മളിവിടെ കറക്റ്റായിട്ട് നമ്മളവിടെ ഓപ്പൺ റൗണ്ട് അവിടെ മാർക്ക് ചെയ്തില്ലേ, ഇനി നമ്മളവിടെ മടക്കി തയ്ക്കുകയാണ് വേണ്ടത് നമുക്ക് ഓപ്പൺ വരാൻ വേണ്ടി. അപ്പോൾ അവിടെ നമുക്കൊരു 1.5 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ആ ഒരു 1.5 ഇഞ്ച് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ബാക്ക് സൈഡാണ് കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമുക്കത് ഫ്രണ്ട് സൈഡ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കി. നെക്കിൻ്റെ ലെങ്ത്ത് ഇത്രയും വേണ്ട, അത് കുറയ്ക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ നെക്കിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്തിട്ട് ആ ലെങ്ത്ത് ഞാനിത് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ ബാക്ക് സൈഡ് മാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ താഴേക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. മുകളിൽ നമ്മുടെ ബാക്ക് സൈഡും താഴെ നമ്മുടെ ഫ്രണ്ട് സൈഡും അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നാലാണ് നമുക്കത് കറക്റ്റായിട്ട് ആ ബാക്ക് സൈഡിൻ്റെ അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ചുളിവുകളൊക്കെ നിവർത്തി കറക്റ്റാക്കിയിട്ട് നമ്മൾ വിരിച്ചിട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ ആം ഹോളൊക്കെ വെട്ടിക്കൊടുത്തു. ഇനി നമുക്ക് ആ ഷേപ്പ് നമ്മൾ മുകളിലിപ്പോൾ ബാക്ക് സൈഡാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ അതേ ലെവലിൽ നമുക്ക് ഫ്രണ്ട് സൈഡിൻ്റെ ആ ഒരു ഷേപ്പും കൂടി അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ എല്ലാ ഭാഗവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് നമ്മുടെ കൈ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൈയിന് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും വരുത്താനില്ല. ഒരു ചെറിയൊരു ഇച്ചിരി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചെറിയൊരു ഭാഗം അതും കൂടെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ ഷേപ്പാക്കലും കൂടെ ഷേപ്പായിട്ട് കട്ട് ചെയ്യലും കൂടെ കഴിഞ്ഞു. കാരണം കൈയിന് ചെറിയൊരു കർവ് കൊടുക്കല്ലോ. അപ്പോൾ നമ്മുടെ കട്ടിങ്ങും മെഷർമെൻറ്റ്സൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കേ വേണ്ടിയുള്ളൂ. സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് സ്റ്റിച്ചിങ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ തയ്യൽ തുമ്പ് എല്ലാം ഒഴിവാക്കിയിട്ടുള്ള നമ്മുടെ അളവുണ്ടല്ലോ, അത് പിന്നീട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഷേപ്പ് ആക്കണമല്ലോ. ആ ഷേപ്പിന് വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് ഒഴിവാക്കിയിട്ട് എത്രയാണോ നമ്മുടെ കറക്റ്റായിട്ടുള്ളത് അത് അങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിലൂടെ നമ്മൾ അങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ഷേപ്പ് കൊടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് അപ്പുറത്ത് നമ്മുടെ തയ്യൽ തുമ്പ് കൂടെ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചുരിദാർ ഇത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചുരിദാറിന് ഞാൻ 150 രൂപ മുതൽ 200 രൂപ വരെ വാങ്ങിക്കാം. അപ്പോൾ ഞാനൊരു 150 രൂപ വാങ്ങിക്കാനാണ് വിചാരിക്കുന്നത്. 200 നമുക്ക് വാങ്ങിക്കാം. കാരണം നമ്മൾ അതിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം നമ്മൾ തന്നെയാണ് അഴിച്ചെടുത്തിട്ടുള്ളത്. അത് കസ്റ്റമർ അങ്ങനെ അഴിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര പണിയില്ലല്ലോ, ഇത് മൊത്തം നമുക്ക് അഴിച്ചു പണിയല്ലേ. അപ്പോൾ 200 രൂപ വരെ നമുക്ക് മേടിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.